Hello hi, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ shivani വരികയാണ് ഗൈസ്. ഏ അപ്പൊ നമ്മുടെ shivani ചെന്നൈയിൽ നിന്നും വരുന്നു. പോരാതെ തന്നെ അവിടെ നിന്നും ഒരു ഓട്ടോയ്ക്കായിട്ട് നമ്മുടെ പാറമട വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ അവിടെ ആ ഒരു ഓട്ടോക്കാരനെ ഇടക്ക് വെച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഓട്ടോക്കാരനിൽ നിന്നും നമ്മുടെ ശിവാനിയെ രക്ഷിക്കാൻ അവിടെ നമ്മുടെ ഷിബു റോക്സ് ആട്ടോ എത്തുന്നത്. ഷിബു ആണ് നമ്മുടെ ഓട്ടോക്കാരനിൽ നിന്നും നമ്മുടെ ശിവാനിയെ രക്ഷപ്പെടുത്തുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ shivani തിരികെ വന്നിട്ട് നമ്മുടെ ഗൗരിയമ്മായിയോട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ lachuവും keshuവും ഇല്ല കേട്ടോ, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മുടെ അമ്മായിയോട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഷിബു ആണ് ലാസ്റ്റ് കെമിക്കൽ ഷിബു വന്നാണ് എന്നെ രക്ഷപ്പെടുത്തിയതെന്നൊക്കെ പറയുന്നുണ്ട് ഒരു ഓട്ടോക്കാരൻ ചക്കട ഉണ്ടാക്കിയിട്ട്. അപ്പൊ നമ്മുടെ അമ്മായിയോട് നമ്മുടെ shivani പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് നമ്മുടെ സിദ്ധു അളിയൻ വരുന്നുണ്ട്. അപ്പൊ സിദ്ധു അളിയൻ സിദ്ധു അളിയന് മനസ്സിലായി ഷിബു വീണ്ടും നമ്മുടെ ശിവാനിക്കരികിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പൊ തന്നെ നമ്മുടെ സിദ്ധു നമ്മുടെ ഗൗരിയമ്മായിയോട് ചോദിക്കുന്നുണ്ട്, ഈ കെമിക്കൽ ഷിബുവിന്റെ കട എവിടെയാന്ന് അമ്മായിക്ക് അറിയോ, ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു തന്നെ എന്ന് പറയുക. അപ്പൊ തന്നെ നമ്മുടെ shivani അവിടെ നിന്ന് കയ്യും കാലാശമൊക്കെ കാണിച്ച് ആംഗ്യം കാണിക്കുന്നുണ്ട് കേട്ടോ അമ്മായിയുടെ അടുത്ത്. അയ്യോ പറഞ്ഞു കൊടുക്കല്ല അമ്മായി എന്നൊക്കെ പറഞ്ഞ് ആംഗ്യം കാണിക്കുന്നുണ്ട്. അമ്മായി അപ്പോ അത് അവിടെ ചെന്നിട്ട് ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടാന്ന് തോന്നുന്നു സിദ്ധു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അധികം അറിയാൻ പാടില്ലാത്ത പോലെ വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു ആ ബാക്കി ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കട്ടക്കലിപ്പിൽ പോകുന്നുണ്ട്. shivani ആണെങ്കിൽ ആകപ്പാടെ സങ്കടത്തിൽ നിൽക്കുന്നുണ്ട്. അയ്യോ ഷിബുവിനിട്ട് വീണ്ടും തല്ലാൻ വേണ്ടിയാണല്ലോ സിദ്ധു അളിയൻ പോകുന്നതെന്നുള്ള രീതിയിൽ. അപ്പൊ ഇനി എന്തൊക്കെ പുകിലായിരിക്കും ബാക്കി വട വരാൻ പോകുന്നത് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.